ലിജി എന്തോ രഹസ്യം എന്നോട് പറയാൻ പറഞ്ഞു, പറ. ആ, റിമോട്ട്.
കൊടുക്കുന്നു
ആ
പറ.
ഓക്കെ, ഞാനെന്തോ. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ യാത്ര പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ അച്ഛൻ ഡിസ്ചാർജ് ആവാണ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അച്ഛനെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ ലിജി കൊച്ച് രാവിലെ എന്നോട് വരുന്നതെന്നൊക്കെ പറഞ്ഞ് രാവിലെ റെഡിയാക്കി ഇരുന്നിട്ട് ഇപ്പോൾ ഒരു ചെറിയ മനസ്സിലൊരു മനംമാറ്റം വരുന്നില്ല. ഞാനും കരുതി ചൂടൊക്കെ അല്ലേ, വെറുതെ വണ്ടി ഓടിച്ച് പുറത്തൊക്കെ പോയിട്ട് വെറുതെ ടയേർഡാണ്. വെറുതെ ഇനിയിപ്പം ഞാൻ വണ്ടിയിൽ എടുത്ത് കയറണം, പിന്നെ അവിടെ പോയി ഇറങ്ങി ഭയങ്കര ചൂടും പ്രശ്നങ്ങളും. ഇപ്പം മെയിനായിട്ട് ആ ഒരു ഡിസ്ചാർജൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം നേരെ പോയി ക്യാഷും കാര്യങ്ങളൊക്കെ അടച്ചതിന് ശേഷം തിരിച്ചു വരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണുള്ളൂ, വണ്ടിയിൽ പോവാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, നേരെ നമുക്ക് പോകാം കേട്ടോ. നേരെ അകത്തുപോയിട്ട് ലിജി കൊച്ചിനെ കണ്ടിട്ട് വരാം. ഓക്കെ. അപ്പോൾ ദേ അകത്താരൊക്കെ ഉള്ളതെന്ന് കാണിച്ചു തരാം. ലിജി കൊച്ച് രാവിലെ ദേ TV കാണുന്ന പരിപാടിയിലാണ്. ഓക്കെ, വരുന്നില്ലല്ലോ ഇവിടെ? വരുന്നുണ്ടോ? ഇതേ മുടിയൊക്കെ തലയിലൊക്കെ എണ്ണ തേച്ച് കുളിക്കാൻ റെഡി ആയിട്ടിരിക്കുക രാവിലെ വരാൻ വേണ്ടി. ശ്രീകുട്ടൻ വരുന്നോടാ? അവനാ സമയം ഇവിടെ ചൂണ്ടയിടാനുള്ള പരിപാടി നോക്കാനുള്ള പ്ലാനാ. ശ്രീകുട്ടൻ വരുന്നുണ്ടോ?
കൊണ്ടുപോണ്ട. കൊണ്ടുപോണ്ട.
കൊണ്ടുപോകണ്ടേ? കൊണ്ടുപോകണ്ട വെച്ചാൽ അവർ ഇവിടെ ഇരുന്നാൽ നീ ടിവിയുടെ റിമോട്ട് കൊടുക്കത്തില്ല, ഞാൻ പുറത്തിറങ്ങി പോവും.
ഈ ഫോണെടുത്തോടെ.
ആരെ ഫോണ്?
എനിക്ക്
അത് വേണ്ട.
നീ അത് കൊണ്ടു.
ഏതാ?
അല്ലെ, നീ കൊണ്ടു.
ആ, എന്നാ ഞാൻ കൊണ്ടുപോയിക്കോളാം. അതാണ് സംഭവം. ഇതാ ഫോൺ അടിക്കുന്നത്. ദേ അമ്മച്ചിയുണ്ട്, വാവയുണ്ട്. അപ്പോൾ വാവയും അമ്മച്ചിയും ലിജിയും ശ്രീകുട്ടനോട്, അല്ല വാവ എന്നോട് ഡ്രൈവിങ്ങിന് വരും കേട്ടോ. ഇത് കടലക്കറി, എന്തൊക്കെ കറികളുണ്ടല്ലോ, അച്ചാറ്. രാവിലെ എന്താണ് ഫുഡിന് കറിയാക്കിയെന്ന് നോക്കട്ടെ. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട് രാവിലെ. ഇന്നലെ രാത്രി ഞാൻ അയ്യോ അത് വേറെ ഇവിടെ കളിക്കാൻ വേണ്ടി റെഡിയാ. അപ്പം ഞാൻ ഇന്നലെ ഒരു മീൻ പിടിക്കാൻ പോയപ്പോൾ ഒരു ഞണ്ടിനെ കിട്ടി. അത് രാവിലെ കറി വെച്ചു കേട്ടോ. അപ്പം ലിജി ഞാൻ പോയിട്ട് വരട്ടെ. ഇവിടെ ഇരിക്കണേ, കേട്ടില്ല. നീ വരുന്നുണ്ടോ?
ബനാന മേടിച്ചോണ്ട്.
പറഞ്ഞത് മേടിച്ചോണ്ട് വരാം. എന്തൊക്കെയാ പറ, ഉറക്കെ പറ. നിബിളും കുപ്പി.
പിന്നെ
ലിജിയുടെ നിബിളും കുപ്പി കളഞ്ഞു കേട്ടോ കഴിഞ്ഞ സാക്ഷി പോയപ്പോ.
സേവനപ്പ്. സേവനപ്പ്.
ആ തണുക്ക് സെവനപ്പ് മേടിച്ചിട്ട്, സെവനപ്പ് മേടിച്ചിട്ട് എങ്ങനെ അറിയോ?
തണുത്തത്.
നാരങ്ങ പിഴിഞ്ഞ് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ശാല സെവനപ്പ് ഒഴിച്ച് കൊടുക്കും.
തണുത്തത്.
അടിപൊളി ടേസ്റ്റ് കേട്ടോ. മൊജിറ്റോ പോലെ ഉണ്ടാക്കും. അന്നേരം പഞ്ചസാര അതൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ സാധനം സെവനപ്പ് ഇങ്ങനെ ഒഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ, മൊജിറ്റോ. അപ്പോൾ അതല്ലേ, ഞാൻ പോയിട്ട് വരട്ടെ. ഓക്കെ.
എന്റെ
ലിജി എന്തോ രഹസ്യം എന്നോട് പറയാൻ പറഞ്ഞു, പറ. ആ, റിമോട്ട്.
ആ
പറ.
ഓക്കെ. ഞാൻ എന്ത് പറയണമെന്ന് വെച്ചാൽ, ശ്രീകുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവന് റിമോട്ട് കൊടുക്കരുത് ഞാൻ പറയണം അല്ലേ?
ആ.
ഇത് ശ്രീകുട്ടൻ റിമോട്ട് കൊടുക്കരുത് കേട്ടോ. കേട്ടോ? കേട്ടോ?
വണക്ക്.
ഫോൺ എടുത്തോളാം. ഫോൺ വേണ്ടെന്ന്. ശ്രീകുട്ടന് റിമോട്ട് കൊടുക്കരുതെന്ന് ഞാൻ ലിജിയോട് പറയണം. അപ്പൊ അത് കേൾക്കണം ശ്രീകുട്ടൻ. ഞാൻ പറഞ്ഞിട്ടുണ്ട് റിമോട്ട് കൊടുക്കരുതെന്ന്.
ബാബരമ്മ.
മാല, വാവയുടെ മാല, വാവയുടെ മാല കഴുത്തെ കിടക്കുന്നത്.
മാല. മാല.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. വാവ ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ആശുപത്രി പോവാ. ഒരു 10-12 മണിയാകുമ്പോൾ ഡിസ്ചാർജ് ആവും കേട്ടോ. ആ പൈസയൊക്കെ അടയ്ക്കാറുണ്ട്. ആ ലിജി അടുത്ത മാസം
ഇത്
ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് പൈസ ഇങ്ങനെ കൂട്ടി വെച്ചതാ.
കൂട്ടിവെച്ച.
അതോരോരുത്തർ ഞാനതിനകത്ത്
വായിക്കും.
എല്ലാരും കുറേശ്ശെ കുറേശ്ശെ വാവയ്ക്കും
1000 രൂപ കൊടുത്ത്.
വാവയ്ക്കും കൊടുത്തു പൈസ.
1000 രൂപ കൊടുത്ത്.
അടുത്ത മാസം ഫിസിയോതെറാപ്പിക്ക് ഞാൻ മേടിച്ച എല്ലാം തിരിച്ചു തരും,
കൊടുത്തേരേത്.
കൊടുത്ത്.
കണക്ക് പറഞ്ഞു കേട്ടോ. അന്നേരം വേണ്ടാന്ന് പറഞ്ഞാലായിരുന്നു പൈസ.
ഞാനും തരും. അയ്യോ, ഞാനും തരും, ഞാനും തരും.
ആ
ഞാനത് എങ്ങനെയും തരും.
അതെ.
ഞാൻ വാങ്ങിച്ചില്ലെങ്കിൽ ഇട്ടേം ചെയ്തു. രണ്ടത് പൈസ ഇട്ടേം ചെയ്തു
ഏതിനകത്തിട്ട്?
വഞ്ചിക്കകത്ത്.
വഞ്ചിക്കകത്തിട്ട പൈസ. ആ ശ്രീകുട്ട വഞ്ചിക്കകത്ത് പൈസ ഇട്ട കേട്ടോ. ഞങ്ങൾ ആ വഞ്ചി വീണ്ടും തുടങ്ങിയായിരുന്നു. ഞാൻ പൈസ എല്ലാം കൂടെ തിരിച്ചെടുക്കുമ്പോൾ വേണ്ടാന്നും പറഞ്ഞ് വന്നതായിരുന്നു കേട്ടോ. ആ എനിക്ക് അത്രേ പറയാനുള്ളൂ.
അടുത്ത മാസം തരുമോ?
അടുത്ത മാസം തരും,
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും തരും.
അന്നാ
എന്നാ എടുത്തോ.
എത്ര രൂപ വേണം?
അതറിയില്ല, ആശുപത്രി ചെന്നാലേ അറിയാൻ പറ്റും.
എന്നാ തൽക്കാലം 25 രൂപ.
ആ
നീ 7 രൂപ.
ആ ഓക്കെ.
ബാക്കി 2000 രൂപ കൊടുത്തേരെ.
ആ ആ
അപ്പൊ 27.
ആ
പിന്നെ എൻ്റെ കയ്യിൽ എത്രയുണ്ട്?
ആ ആ പിന്നെ എൻ്റെ 12. ആ
12-ഓ? ആ, മതി.
ആ
എനിക്കിഷ്ടമുള്ള തെറ്റ് തരുമോ?
എനിക്കിഷ്ടമുള്ള ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്ത് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല.
എനിക്കന്നത്
എവിടെ നോക്കാൻ?
ആദ്യത്തെ.
ഫോണിൽ നോക്കിയിട്ട് എടുത്താൽ മതി. അത് കടയിൽ പോയി എടുത്താൽ പോരെ?
വേണ്ട, വേണ്ട.
കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ നിന്നൊരു ഡ്രസ്സ് എടുത്ത് ഒറ്റ അലക്കിൽ ആ ഡ്രസ്സിന്റെ പണി തീർന്ന് അല്ലേ?
ഒരു അലക്കില്ലല്ലോ.
അലക്കിയില്ല, അല്ല അലക്കിയല്ല, ഒറ്റ ഇടിയിൽ അതിന്റെ പണി തീർന്നു. ഒറ്റ ഇടിയിലിട്ടപ്പോഴേ 10 തൊട്ട് ഇട്ടെന്റെ ഒരു ഇതായിരുന്നു.
ആയിക്കോട്ടെ. അലക്കില്ല.
അലക്കിയില്ല.
കടയിൽ പോയി നല്ലത് നോക്കി എടുത്താ പോരെ?
ചേട്ടാ.
ആ കടയിൽ പോയി നല്ല ഈ കൊള്ളാത്ത 200 രൂപ പോലും വിലയില്ലാത്ത ഡ്രസ്സൊക്കെ 900
വേണ്ട.
അതന്നെ.
1000 രൂപയ്ക്കൊക്കെ എടുക്കും. എന്ത് കാര്യത്തിരിക്കുന്നത്?
തുണി കൊള്ളത്തില്ല.
ഇപ്പൊ രാവിലെ ഒരെണ്ണം ഇന്ന് കാണിച്ചു, അതൊന്നും പൊള്ളിയല്ലോ ലിജി.
ഒരു വകയ്ക്ക് കൊള്ളത്തില്ല.
ഇതൊക്കെ ചെയ്യും.
അതെ അതെ. അപ്പൊ ഞാനിത് ഇറങ്ങുവാണ് കേട്ടോ. ലിജി ഇവിടെ ഇരിക്കുക, ലിജി അമ്മയും ശ്രീകുട്ടനും ലിജിയോടെ ഇവിടെ ഇരിക്കുക കേട്ടോ.
അതൊക്കെ ചെയ്യും.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ നേരെ പോയിട്ട് 12 മണിയാകുമ്പോൾ വരാം കേട്ടോ.
ഇതൊക്കെ ചെയ്യും.
12 മണി ലേറ്റ് ആവുകയാണെങ്കിൽ ഞങ്ങള് ആണെങ്കിൽ വല്ല ഫുഡൊക്കെ കഴിച്ച് പയ്യെ കേട്ടോ, ഒന്നും തോന്നരുത് കേട്ടോ.
എന്നെ വിളിക്കണേ കേട്ടോ ഏട്ടായി, എന്നെ വിളിക്കണേ ഫുഡ് കഴിക്കാൻ കയറുമ്പോ.
ആ എൻ്റെ ആ വിളിക്കാം വിളിക്കാം.
ആ.
ഞാൻ എന്തായാലും കഴിച്ചിട്ട് വരാം കേട്ടോ.
ആരെ വിളിച്ചെന്ന് നോക്കിയായിരുന്നോ ഫോണില്?
കേട്ടോ കേട്ടോ.
ഇനി ആരെ വിളിച്ചെന്ന് നോക്കി, അമ്മയാണോ നോക്കിയിട്ടു
ഉമ്മ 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 ഒരുമ്മ
അമ്മയായിരിക്കാം.
നോക്കാം.
ഉമ്മ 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 പറഞ്ഞാൽ കഴിക്കത്തില്ല.
എന്തേലും കൊണ്ടുചെല്ലാനാണെങ്കിൽ
ആ ആ ആ ആ ആ
സുബി ചേച്ചി.
എന്നാന്ന് ചോദിച്ചു.
അപ്പൊ ഇറങ്ങാം കേട്ടോ. Bye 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 bye.
Bye bye bye.
അപ്പൊ നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പൊ okay bye bye, okay bye, tata. ആ ഓക്കെ ബൈ. പോട്ടെ. കഴിക്കാൻ മേടിച്ചോണ്ട് വരണോ? എന്ത് വേണ്ടേ? ആ ഓക്കെ ശരി ശരി, ഓക്കെ ശരി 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 ഓക്കെ.
സെവണപ്പ് വേണമല്ലോ.
അപ്പോൾ നേരെ ഇനി നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം. ഇനി എന്തൊക്കെയോ എടുക്കാൻ മറന്ന പോലൊക്കെ തോന്നുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ല. അതേ വാവ വരുന്നുണ്ട്, വാവ ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടി വരും കേട്ടോ. ഓക്കെ ബൈ, നമുക്ക് നേരെ പോകുന്ന വഴിക്കാണ്. ആ വിളിക്കാം വിളിക്കാം. അപ്പോൾ നമ്മളിതേ വാവേനെ ഇറക്കി കേട്ടോ. വാവയ്ക്ക് ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടി വാവേനെ ഇറക്കി. ഇനി നേരെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാനിതേ കുണ്ട്ര മുക്കടയിലാണ് കേട്ടോ. വാവ ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. പിന്നാണ് ഞാൻ ഓർത്തത് ഇന്നൊരു സൂര്യഗ്രഹണമുണ്ട്, 80 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്നതാണെന്നൊക്കെ കേട്ടോ. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. മുഴുവൻ സൂര്യഗ്രഹണം എന്നൊക്കെ കേട്ടത്. മുഴുവൻ സമയം സൂര്യനെയും ചന്ദ്രനെയും സൂര്യനെയും ഭൂമിയെയും മറയ്ക്കുന്ന തരത്തിലുള്ള സൂര്യഗ്രഹണ. അപ്പോൾ നമുക്ക് എന്തായാലും പോകട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഹോസ്പിറ്റലിലെത്തി കേട്ടോ. ഹോസ്പിറ്റലിലെത്തി വണ്ടി പാർക്ക് ചെയ്യാൻ വന്ന, വണ്ടി പാർക്ക് ചെയ്യാൻ കിടക്കുന്ന സ്ഥലം കണ്ടോ. അപ്പോൾ നമുക്ക് നേരെ വന്നിട്ട് റൂമിലേക്ക് പോകട്ടോ. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ. പൈസ അടച്ച് സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഓക്കെ, ഭയങ്കരമായ ചൂട്. തൊട്ട് ബാക്കിൽ കാണുന്ന ആശുപത്രി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അച്ഛനും അമ്മയ്ക്ക് ഇരിക്കാൻ കിടക്കുന്നിടത്തോട്ട് പോകട്ടോ. അപ്പോൾ അതേ ഞാൻ ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാനിവിടെ ബെഡിൽ കിടക്കുക, ഭയങ്കര ക്ഷീണം. അമ്മ അച്ഛനും അപ്പുറത്തിരിപ്പുണ്ട്. നമ്മുടെ ബില്ല് റെഡിയായില്ല. ബില്ല് റെഡിയാവുന്നവരെ കുറച്ച് താമസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ബില്ല് റെഡിയാവുന്നവരെ നമുക്ക് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ 4 ദിവസം ആശുപത്രിവാസത്തിന് ശേഷം ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരുവാണിന്ന്. അപ്പോൾ 4 ദിവസത്തിനിടയ്ക്ക് കുറേ വീഡിയോസും കാര്യങ്ങളും ചെയ്തില്ല, കുറേ യാത്രകളുണ്ടായിരുന്നു. അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് യാത്രകളായിരുന്നു. അതുകൂടാതെ ഹോസ്പിറ്റലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ ഓൾറെഡി ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഹാർട്ടിനെ സംബന്ധമായിട്ട് ഹോൾട്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഒത്തിരി ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻസൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇത്ര ദിവസം എടുത്തത്. അപ്പോൾ ബില്ല് വരാൻ കുറച്ചുകൂടി ലേറ്റാവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ സിസ്റ്റർ വന്നിട്ട് ക്യാനിലൊക്കെ മാറ്റി തന്നിട്ടോ. ക്യാനിലെന്ന് തന്നെ പറയുന്നത് തോന്നുന്നു.
കാനിലൊക്കെ മാറ്റി തന്നു. ലിജി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് കുറേയൊക്കെ എനിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കുറേ അറിയാമായിരുന്നു. ഇപ്പോൾ കുറച്ച് മറന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ അച്ഛൻ സ്റ്റാൻലി എന്ന് പറയുന്ന അച്ഛൻ വന്നതിന് ശേഷം മോട്ടിവേഷനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ അച്ഛനോട് സംസാരിച്ചു, വിശദീകരിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ മേടിച്ചതിന് ശേഷമാണ് കേട്ടോ അച്ഛൻ പോയത്. തിരികെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആക്ച്വലി നമ്മുടെ ആ ഫാദർ വന്നതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് അച്ഛനെ തലയിലൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ മോട്ടിവേഷൻ സ്പീച്ചൊക്കെ നടത്തി കേട്ടോ. അതിനുശേഷം പോയതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബില്ല് വന്ന് ഇനി നമ്മൾ ബില്ലടയ്ക്കാൻ വേണ്ടി പോകട്ടോ. ബില്ലടച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഓക്കെ, ഇത് ക്യാഷ് കൗണ്ടർ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അമ്മ ദേ ട്രിവാൻഡ്രത്ത് KSSMൽ വിളിച്ചുകൊണ്ടിരിക്കുക, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. എന്താ അമ്മ?
ഇന്നത് അവിടുന്ന് പേപ്പറെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന്, റെഡിയായി ഇവർക്ക് അയച്ചു കൊടുക്കുമെന്ന്.
ആ റെഡി ആയിട്ടുണ്ടതാ. ഓക്കെ, നമ്മുടെ തിരുവനന്തപുരത്ത് ആണോ അവിടുത്തെ റെഡി ആയെന്ന് പറഞ്ഞോ സെക്രട്ടേറിയറ്റ്?
ഈ ഇലക്ഷൻ ആയതുകൊണ്ടാണ് അവിടെ റെഡിയായിരിക്കും. 2 ദിവസത്തിനകം ഇവർക്ക് അയച്ചു കൊടുക്കുമെന്ന്.
ഓക്കെ, അപ്പോൾ നമ്മളിനി അത് നോക്കണ്ട, ചെറിയ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ നാളെ തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടിയിരുന്ന അമ്മയും ഞാനും ലിജിയും കൂടെ സെക്രട്ടേറിയറ്റ് പോയി മന്ത്രിയുടെ ഓഫീസിൽ പോയി സംസാരിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്.
എല്ലാം റെഡിയായി.
അപ്പം എന്തായാലും അത് നടന്നു എന്ന് പകുതി ഭാഗം നടന്നു എന്ന് വിചാരിക്കുന്നില്ലേ, ആശ്വാസമായിട്ടുണ്ട്. കാരണം ഒരു റെസ്പോൺസും ഇല്ല, ഇലക്ഷൻ ആയതുകൊണ്ട് പേപ്പേഴ്സ് ഒന്നും നീങ്ങുന്നില്ലെന്നൊക്കെ അവർ പറഞ്ഞത്. അപ്പം എന്തായാലും ഇപ്പം മൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ബില്ലൊക്കെ അടച്ച സ്ഥിതിക്ക് നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. പോകാം ഇറങ്ങാം.
അവിടെ സിസ്റ്ററെ കാണിക്കണമെന്നുണ്ട്.
എന്നാൽ അമ്മ ഇത് കൊടുക്കുന്നാൽ ഞാൻ പോയി വണ്ടി എടുത്തിട്ടോട്ടെ. വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടിടാം. ഓക്കെ.
അവിടെ കാണിക്കാനുള്ള പേപ്പർ ഏതാ?
ഇവിടെ ഫാർമസിയിലോ?
ആ, അത് മേടിക്കുന്ന.
വേണ്ട, അത് തന്നെ ഈ പേപ്പർ തന്നെ. ഈ പേപ്പർ ഇതും കാണിച്ചാൽ മതി. കയ്യിലുള്ള ഗുളികയാണെങ്കിൽ അത് മേടിക്കണ്ട കേട്ടോ.
ആ ഹാ,
ഈ ലാസ്റ്റത്തെ ഫ്ലുവറും അലർട്ടും ഒന്നും കാണത്തില്ല, അത് മേടിക്കണേ. അത് 3 ദിവസത്തേക്കേ എഴുതിയിട്ടുള്ളൂ. 3 ദിവസം കഴിയുമ്പോൾ സാറ്റർഡേ OP വരുമ്പോൾ.
അങ്ങനെ ഡിസ്ചാർജ് സമ്മറിയും കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ഓരോ റിസൾട്ട്, സെറം സോഡിയം എല്ലാം നോർമലാണ് കേട്ടോ. അച്ഛന് ഒന്നും കൂടുതലൊന്നുമില്ല, തൈറോയിഡോ കൊളസ്ട്രോളോ ഒരു ആശ്വാസം നൽകാം. പിന്നെ കുറച്ച് മെഡിസിൻ എടുക്കാൻ വേണ്ടിയുണ്ട്, കുറച്ച് മെഡിസിൻസ് എടുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് ആശ്വാസം എടുക്കാം. അപ്പം നമ്മൾ ഡിസ്ചാർജ് ആയി പോവാം കേട്ടോ. പോ,
ശരി, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ഡിസ്ചാർജായി. ആ 23. പോട്ടെ എന്നാലേ. ഓക്കെ, വാ. വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്. ആ ഓക്കെ, ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കാം. വണ്ടി അവിടെ കിടപ്പുണ്ട്, അങ്ങോട്ട് പോയിട്ട് എടുത്തിട്ടങ്ങ് പോ. പോവാ. ഓക്കെ, ടാറ്റ ടാറ്റ. ശനിയാഴ്ച വരണം.
Come on everybody. അപ്പോൾ അതേ ആശുപത്രിയായിട്ട് പുറത്തിറങ്ങി. 5 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങട്ടോ. ഓക്കെ, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ വണ്ടി എടുത്തെത്തി കേട്ടോ. ഓക്കെ, നമ്മുടെ ലഗേജ് ആദ്യം നമുക്ക് ഇതിനകത്ത് വെക്കാം. ലഗേജ് എന്ന് വെച്ചാൽ ഒരു ബാഗ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പുറത്തേക്ക് പിടിച്ചോണ്ട് വന്നിട്ട് ഫുൾ അതും പിടിച്ചോണ്ട് ഞാൻ പോരുന്നു. ചൂട് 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 ചൂട്. അപ്പോൾ ഭയങ്കരമായ ചൂട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആയി. എന്തായാലും അച്ഛന് ആ കഫക്കെട്ടും പ്രശ്നങ്ങളും കുറേയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു പൈസ ആയിട്ടുണ്ട്. പൈസ നമ്മൾ നോക്കണ്ട, കാരണം ആ സിറ്റുവേഷനിൽ നമ്മൾ പേടിച്ചു പോയൊരു സിറ്റുവേഷനാണ് പെട്ടെന്ന്. അപ്പം അതെന്തായാലും ആ പ്രശ്നങ്ങൾ മാറി കിട്ടി. എന്നാലും ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് ചുമ മാറിയിട്ടില്ല. ഇനി വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുക്കുന്ന പോലെ ഇരിക്കും ചുമയും കാര്യങ്ങളൊക്കെ മാറുന്നേ. ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ ഇനി നേരെ നമുക്ക് ആശുപത്രിയുടെ ഫ്രണ്ടിലോട്ട് പോകാം. അച്ഛനും അമ്മ അവിടുന്ന് കയറ്റിയിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് ഇതേ അമ്മേനെ അകത്ത് കയറ്റി. അപ്പോൾ അച്ഛനെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ കേട്ടോ. ആശുപത്രിക്ക് അകത്തോട്ട് കയറി പോയി. ബാത്റൂം യൂസ് ചെയ്യാൻ എന്തോ പോയി. അപ്പോൾ ഞാനിവിടെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. അറിവിൻ്റെ അക്ഷയ പാത്രം പറഞ്ഞിട്ട് ഇവിടെ പുസ്തകങ്ങൾ ഇതേ ഓപ്പൺ ആയിട്ടിരിക്കുന്ന കേട്ടോ. പല ടൈപ്പിലുള്ള പുസ്തകം. ഇത് കുട്ടികൾ പഠിക്കുന്ന ടൈപ്പിലുള്ള പുസ്തകങ്ങൾ കേട്ടോ. സെൻറ്റ് മേരീസ് റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിലെ ഒരു പുസ്തകം വരെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇത് ഓരോരുത്തർ കൊണ്ടുവെക്കുന്ന ബുക്കുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിനകത്ത് ഡിവോഷണലായിട്ടുള്ള ബുക്കുകളും ഉണ്ട്, അല്ലാതുള്ള PET success short cuts എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് വളരെ ഒരു വ്യത്യസ്തമായ സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കുറേ ബുക്കുകളാണ് കേട്ടോ. ബുക്കുകളാണ് ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്നത്. അറിവ് പകരാനുള്ള സാധനങ്ങളില്ലേ, ആൾക്കാർ ഫ്രീ ആയിട്ട് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുക. ആർക്ക് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാം, തിരിച്ച് കൊണ്ടുവെക്കണമായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ ദേ ഇവിടെ നിത്യസഹായ മാതാ കത്തോലിക്ക ദേവാലയം കൊട്ടിയം കേട്ടോ, കൊല്ലം രൂപത. അപ്പോൾ ഇവിടെ ഒരു പള്ളി കൂടി ഉണ്ട്. അപ്പം ഇവിടെ പള്ളിയിലൊന്ന് കുരിശ് വരച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോയേക്കാം. ഇതൊരു പുതിയ തുടക്കമാവട്ടെ. ഓരോ ഹോസ്പിറ്റലിലെ യാത്രകളും കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കുന്ന ഒരു പുതിയ തുടക്കമാവട്ടെ എന്ന് കരുതി. അപ്പം ഒരുവിധം അസുഖങ്ങളെല്ലാം മാറി സ്ഥിതിക്ക് നമുക്കിനി നേരെ വീട്ടിലോട്ട്. അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അച്ഛൻ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ പോയെന്നൊരു പിടിയില്ല, എന്ത് ചെയ്യാനാ ദൈവമേ. ഇനി ഒരു റൗണ്ട് ഞാൻ ഒന്നുകൂടെ ആശുപത്രി കയറി റൗണ്ട് അടിച്ചിട്ട് വരാം, അതേ നടക്കുള്ളൂ.
ഇവിടെ വിളിക്കാം.
വിളിക്കാന്നോ? വിളിച്ചു നോക്കേ. ഭയങ്കരമായ ചൂട് കേട്ടോ, രക്ഷയില്ലാത്ത ചൂട്. കുറച്ചേരം വണ്ടിക്കകത്ത് കയറി ഇരിക്കാം. ഞാനിപ്പോൾ അതൊന്ന് കണ്ടപ്പം, ഈ സംഭവം ഒന്ന് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ കേട്ടോ ആ ബുക്ക് സ്റ്റാള്. ഓക്കെ, അപ്പോൾ അച്ഛൻ ദേ വന്ന സ്ഥിതിക്ക് നമുക്കിനി തിരിച്ച് നേരെ അപ്പം വീട്ടിലേക്ക് പോകട്ടോ.
അങ്ങനെ നമ്മളിത് കുണ്ട്രയിലൊന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് മെഡിസിൻ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ രജിക്കൊരു ഡയപ്പർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുണ്ടറ പള്ളിമുക്കാണ് കേട്ടോ അത്. അത് പിടിക്കാമോ? ആ പുളിയെല്ലാം താഴെ. ഓക്കെ, എന്നാ അപ്പം ഡയപ്പറും കൂടെ അങ്ങോട്ട് വെച്ചേരെ. ഓക്കെ, എവിടെയാ കാണുന്നില്ലല്ലോ.
അങ്ങോട്ട് പോയി കാണും, ഇച്ചിരി നേരമായില്ലേ?
ബസ്സുകളോ എത്തിക്കാണോ മിക്കവാറും.
അല്ലല്ലോ, അവിടെയൊക്കെ പാർട്ടി ഓഫീസിൽ ഇട്ട് അവരെ സ്വീകരണം.
ഞാനവിടെ സ്റ്റേഷൻ എടുക്കലായിരുന്നു. ഇപ്പൊ വീട്ടിൽ ചെന്ന് ചോറ് തിന്നിട്ട് കേറി കിടന്ന് ഉറങ്ങായിരുന്നു.
അതെ, ഇപ്പൊ നടന്ന് വീട്ടിൽ തന്നെ വാവ എങ്ങനെ ഡ്രൈവിംഗ് ആയിട്ട് ബസ്സിന് വന്ന് ഇറങ്ങിയാണ്.
പോസ്റ്റ് അടിച്ച് അവിടെ നിൽക്കുവായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങോട്ട് നടന്നതാ.
ആണോ?
പോസ്റ്റോ?
പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറെ ചേട്ടന്മാരൊക്കെ ഉണ്ടായി.
പോസ്റ്റോ?
വയ്യാടെന്നാ നമ്മള് നോക്കി.
സുഖാ, നല്ല കാറ്റൊക്കെ വീശുന്നത്. അവിടെ ഞാൻ നടന്നു. എന്താ പറഞ്ഞു?
ശനിയാഴ്ച
ഇതെല്ലാം
ഇവിടുന്ന് കൊണ്ടുപോയത് ഇതൊക്കെയുള്ളൂ.
ശനിയാഴ്ച ചെല്ലണോ?
എന്റെ റിസൾട്ട് 2 ദിവസം ഞങ്ങൾ
ഏതായിട്ട് വെച്ച്
ഓൾട്ടർനേഷൻ.
40. അച്ഛൻ്റെ 40 രൂപ.
ഞാൻ വണ്ടി വന്ന് കണ്ടു രണ്ടുപേരും കേട്ടില്ല.
അങ്ങനെ അതേ ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തി. എന്തോ
കേട്ടു കേട്ടു കേട്ടില്ലേ വന്നു വേണ്ട.
നിങ്ങളല്ല, അവര് രണ്ടുപേരും ഇവിടത്തെ രായാക്കന്മാര് കേട്ടില്ല വണ്ടി വന്നത്.
ആരാ? ആ ആ
ഇവര് ഞാൻ കേട്ടില്ല.
കേട്ടേ, ഞങ്ങള് കേട്ടു
ഒറ്റ കുത്ത കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ ഇതേ വീട്ടിലെത്തി.
കേട്ടു.
അത് കറി വെക്കാന്നാ? കറി വെച്ചാൽ ചോറ് കഴിക്കല്ലേ?
അപ്പൊ കറി വെച്ചിട്ട് ഇതുണ്ടാ മതിയോ?
എന്നാ അത് കറി വെക്കാം. കറി ഉണ്ടല്ലോ ഇല്ലേ?
കറി ഉണ്ടെന്നേ, മീൻ വറുത്ത് കുറച്ച് ഉള്ള കറി കൂട്ടി കഴിക്കാം, വൈകിട്ടത്തേക്ക് വെക്കാം.
ആ എന്നാ അത് മതി.
ചോറെന്നാ വെള്ളം കുടിക്കാം, വെള്ളം തരാം. ഈ കൊച്ചു എന്ത് ചെയ്താ പുറത്തിറങ്ങുന്നില്ലല്ലോ.
എന്തിന് തല വെച്ച് നോക്കുന്ന നീ? പാമ്പാണോടി? പാമ്പാണോ?
പമ്പ് പോലെ നോക്കിയത്
പാമ്പ് പോലെ തല പൊക്കി നോക്കണോ? ഒന്നുകൂടെ പൊക്കി നോക്കേ. ആ അതെ, കുളിക്കാൻ തല എണ്ണ തേച്ചിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുമോ കേട്ടോ.
അല്ല.
എന്നാ എണീറ്റ് വാ, വാ ചോറ് കഴിക്കാം.
എത്ര രൂപയായത്?
എവിടെ? ആശുപത്രിയിലോ? ഓളെ 23,000 bucks അത്ര ആയിട്ടുള്ളൂ. എന്നാ വാ എണീറ്റ് വാ.
തന്നു തന്നു.
കാച്ചി തേഞ്ഞു. ആ തേഞ്ഞു തേഞ്ഞു. എന്നാ ബാ, നമ്മൾ കുളിക്കാൻ ബാ.
സമാധാനം.
സമാധാനമായോ? സമാധാനമായി. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലെത്തി. കൊച്ചിനെ ഇനി റെഡിയാക്കി ഒന്ന് കുളിപ്പിച്ച് ഞങ്ങൾ ചോറൊക്കെ കഴിക്കാം. ഒരു സാധനം കൊണ്ട് കുടിക്കാൻ ഒരു സാധനം കൊണ്ടുവരണ്ട് വാ.
വേഗം വന്നാ കിട്ടും.
നാരങ്ങ നാരങ്ങ പിഴി, നാരങ്ങ പിഴി.
പിന്നെ പകുതിയായി. അതിനെ പിടിയാ.
ഏ
ആർക്കും കൊടുക്ക.
ഇല്ല, അതാരും കൊടുക്കത്തില്ല.
കുറച്ച് കുറച്ച് കൊടുത്തു. ഇത്ര നിനക്ക് ഇനി ആർക്കും കൊടുക്കണ്ട. ശ്രീകുട്ടിന് കുറച്ച് കൊടുത്തു.
എന്നാ വാ, എണീറ്റ് എണീറ്റ് എണീറ്റ്. ഞാനിച്ചിരി കുടിക്കട്ടെ, ഭയങ്കര ദാഹം.
വേണ്ട.
വാ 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 വാ.
പ്രൈസ് ആണ്.
വാ, വിശക്കുന്ന, ചോറ് കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെ. വാ വാ വാ.
കൊടുക്കച്ചു.
ഇല്ല, ആർക്കും കൊടുക്കത്തില്ല, ഇവിടെ വെച്ചേക്കാം.
അത് കുടിക്കണ്ട.
കുടിക്കുന്നില്ല, ഇവിടെ വെച്ചേക്കാം, ഫ്രിഡ്ജ് വെച്ചേക്കാം. ഓക്കെ, ആ വാ, ചോറ് കഴിക്കട്ടെ.
ഇന്നലെ തൊട്ടിലിറങ്ങിയ ആൾക്കാർ അമ്മാമ്മേനെ കണ്ടപ്പോ ഉള്ള വേദനയാണോന്ന് എനിക്ക് സംശയം.
അതെ. അതെ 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 അതെ. അതിനകത്തോട്ട് വെച്ച്.
എന്തുവാ നിപ്പിളോ?
എനിക്ക് അത്രയും ചോറ് വേണ്ട.
ഇരുത്തൂല പെണ്ണോരെടുത്ത്.
ഞാൻ വാരിത്തരാം. ഞാൻ വാരി കൊടുക്കാം. ലിജിത കഴിച്ചോടി.
ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ കൈവേദനയായിട്ട് ഇരിക്കുന്നു.
ശ്രീ എന്നാ.
എന്താ സാമ്പാറോ?
അല്ല, എന്നാ രാവിലത്തെ കടലക്കറി.
ആ ഓക്കെ, കടലക്കറി.
ആലോചിക്കുന്നു കൈ വയ്യ.
കടലക്കറി. ഇന്നലെ രാത്രി ഞാൻ പിടിച്ച ഞണ്ട് കറി.
എന്നാ വെച്ചേ?
ഞാൻ രാത്രി പിടിച്ച ഞണ്ടിൻ്റെ കാര്യം കേട്ടോ.
പിന്നെ നോക്കാം ഗ്ലാസ്.
എല്ലാവർക്കും ഓരോരോ കഷ്ണമായിട്ടുണ്ടാവും ഞണ്ട്.
നിപ്പിള് അല്ല, നിപ്പിള്.
അത് പിന്നെ എടുക്കാം. ചോറ് കഴിക്ക്. അതായാലും ഉണ്ട്, എടുത്തു തരാം.
അപ്പോൾ ദേ അതിങ്ങനെ കടലയും.
അതിന്റെ അകത്തെങ്ങാണ്ട് മോളെ ഭയങ്കര ഭയങ്കര വെയില്.
ആ ലിജിത വാരി കൊടുക്കുന്ന ഞണ്ടൊന്നും എനിക്ക് പറ്റില്ല. എന്നാ എന്നാ തന്നെ തന്നെ വാരി തിന്നുവോ? ഞണ്ടൊന്നും ഞാൻ വാരിത്തരില്ല.
ഞാൻ
ഞണ്ട് വേണ്ടേ?